കേക്ക് നല്ല സോഫ്റ്റായി.
ഹായ് ഹലോ, ആരെങ്കിലും കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മിണ്ടാതിരിക്കുന്നത്. ഫസ്റ്റ് ടൈമൊക്കെ ലൈവ് വരുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കുമല്ലേ, ആരും ജോയിൻ ചെയ്യാനൊക്കെ കുറച്ച് ടൈം എടുക്കുമായിരിക്കും എന്നൊക്കെ വിചാരിക്കുന്നു. ഞങ്ങളിത് അധികം ചെയ്ത് ശീലമില്ലാത്തത് കൊണ്ട് നമുക്കറിയില്ലല്ലോ. അപ്പം ഞങ്ങളിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു വെഡ്ഡിങ് വർക്കിൻ്റെ കുറച്ച് പേസ്ട്രീസിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. കുറച്ചല്ല, കുറച്ചധികം. ഒരു അഞ്ഞൂറ് പേരുടെ ഫങ്ഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പേസ്ട്രീസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് രണ്ട് മൂന്ന് ഫ്ലേവേഴ്സ് ഉണ്ട്, അതാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വർത്തമാനം പറഞ്ഞ പണിയെടുക്കാൻ പറ്റില്ല.
വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ പണി നടക്കില്ലെന്നാണ് നമ്മുടെ ആശാൻ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വർത്താനം പറഞ്ഞാതിരുന്നാൽ നമ്മുടെ ലൈവ് ഒന്നും നമുക്ക് ലൈവാക്കി വെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വർത്താനം പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതെന്ത് ഫ്ലേവറാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്?
ഇത് വാങ്ങിച്ചോ.
ഈ ഒരു ബേസിൽ നമ്മൾ ചെയ്യുന്നത് ഇപ്പം എത്ര പേർക്ക് കഴിക്കാനുള്ളത് ഉണ്ടാകും?
ഇതിൻ്റെ അകത്തൊരു എൺപത് ടു തൊണ്ണൂറ് പീസ് കിട്ടും.
തൊണ്ണൂറ് പേർക്കുള്ള തൊണ്ണൂറ് പേർക്ക് കഴിക്കാൻ ആവുന്നൊരു പേസ്ട്രിയാണ് നമ്മൾ ഈ ഒരു ബേസിൽ ചെയ്യുന്നത്. ഈ ബേസിൻ്റെ അളവൊന്ന് പറയാമോ?
പതിനേഴ് പതിനാല്.
പതിനേഴ് പതിനാലാണ് ഈ ബേസിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു മീഡിയം പീസ് കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൺപത് പേർക്കൊക്കെ കഴിക്കാനുള്ളത് ഉണ്ടാകും. അപ്പോൾ ഒരു വെഡ്ഡിങ് ഫംഗ്ഷൻ എൺപത് തൊണ്ണൂറ് പേർക്ക് കഴിക്കാനുള്ളത് ഉണ്ടാകും. അപ്പോൾ ഒരു വെഡ്ഡിങ് ഫംഗ്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്ലേവറൊക്കെ, അതായത് കുറച്ച് ആളുകൾ കൂടുതലുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫ്ലേവറുകൾ ട്രൈ ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അതായത് സെയിം ഫ്ലേവർ ആണെന്നുണ്ടെങ്കിൽ കഴിച്ചവർ തന്നെ വീണ്ടും വീണ്ടും, പിന്നെ ടേസ്റ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ കഴിച്ചവർ വീണ്ടും വീണ്ടും കഴിക്കും. അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് ചിലപ്പോൾ ആൾക്കാർ ഓരോന്നും കഴിക്കും. അപ്പോൾ അതിനേലും നല്ലത് സെയിം ഫ്ലേവേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാം നമുക്ക്, അതായത് ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് ഉണ്ടാക്കിയാൽ ഏകദേശം ഒപ്പിക്കാൻ പറ്റും. എന്നാലും ഡെസേർട്ടൊക്കെ ചിലപ്പം ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോൾ കിട്ടാതെ വരും, സ്വാഭാവികമാണ്. പിന്നെ ഞങ്ങളുടെ പേസ്ട്രീസ് ആകുമ്പോൾ എന്തായാലും കിട്ടാതെ വരും.
തള്ളു നിർത്തച്ച.
ആ ആശാനൊന്നുമില്ല മോനെ.
ഇതാണ് നമ്മുടെ ആശാൻ.
ഉം, ആ.
ആശാൻ ഇവിടെ അടിമപ്പണി ആയതുകൊണ്ട് കാണിക്കണ്ട എന്നുള്ളതായിരുന്നു ആശാൻ്റെ ആഗ്രഹം. പക്ഷേ ആശാൻ്റെ ഫാൻസ് ചോദിക്കുമ്പോൾ നമുക്ക് കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ശരി ശരി.
അതുകൊണ്ട് നിങ്ങൾ ആശാനെ കണ്ടോളൂ. ഇതാണ് നമ്മുടെ ആശാൻ.
അച്ഛനോ മറ്റേ
ആശാന് നാണം വരുന്നുണ്ട് ഗൈസ്.
കേക്ക് താഴെ പോകണ്ട. Live close. ഇതൊക്കെ ലൈവ്, ഫ്രിഡ്ജൊക്കെ ലൈവ് കാണിച്ചു. ക്രീം കാണിക്കണ്ട.
ചെറിയൊരു വർക്കായിട്ട് പോയതുകൊണ്ടാണ് വീഡിയോ ഒന്ന് കട്ടായി പോയത്. അപ്പോൾ നമ്മൾ ക്രീം അടിക്കാൻ പോവുകയാണ്. ബാക്കി കുറച്ച് പണികളും കൂടെ ഉണ്ട്. ബാക്കി കുറച്ച് പേസ്ട്രീസൊക്കെ നേരത്തെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് ലാസ്റ്റ് വർക്കാണ് നമ്മളിപ്പോൾ കണ്ടത്.
സൗണ്ട് പാട്ട് ചുരുക്കിച്ചു. സൗണ്ടല്ലേ ഫോണാക്കി തരാം. നിന്റെ കൈ ഒരു കേക്കായിട്ട് കൊണ്ടായിരുന്ന.